ഇന്നലെ തിരൂരിലെ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഭൂമി യൂത്ത് ലീഗിന്റെ പ്രതിനിധി സംഘം സന്ദർശിക്കുകയും അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട് പതിനഞ്ച് കോടി രൂപയുടെ അഴിമതി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നും അതിന്റെ ഉത്തരവാദി മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീലാണു ആണ് എന്നും ആരോപണം ഞങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നാൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം പറഞ്ഞത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഏറ്റെടുത്ത ഭൂമിയാണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കും അന്ന് ഭരിച്ചിരുന്ന മന്ത്രിമാർക്കും ഒക്കെയാണ് ഇതിനകത്ത് ഉത്തരവാദിത്വം എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നാണ് അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് മാത്രമല്ല രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരിയിൽ അന്നത്തെ കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ഇതിൻ്റെ വില നിശ്ചയിച്ചിരിക്കുന്നു എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയ വഴിയും അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി പച്ചക്കള്ളം എങ്ങനെയാണ് ശ്രീ കെ ടി ജലീലിന് പറയാൻ സാധിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ യു ഡി എഫ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് മൂന്ന് പ്രപ്പോസലുകൾ അന്നത്തെ മലപ്പുറം ജില്ലാ കലക്ടർ സർക്കാരിന് സമർപ്പിച്ചിരുന്നു അതിലൊന്ന് ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി അതിന് ഭൂ ചോദിക്കുന്ന വില എത്രയാണ് ആ വില ഒരു ലക്ഷത്തി എഴുപതിനായിരം ആണ് എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു മറ്റൊന്ന് ബെഞ്ചുമാർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മറ്റൊന്ന് ആദവനാട് ഒരു നൂറ് ഏക്കർ ഭൂമി ഈ മൂന്ന് പ്രപ്പോസലുകളും അന്ന് യു ഡി എഫിൻ്റെ മുമ്പാകെ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ മലപ്പുറം ജില്ലാ കലക്ടറും ഉദ്യോഗസ്ഥന്മാരും സമർപ്പിച്ചിരുന്നു അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും അന്ന് കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ എടുത്തിരുന്നില്ല കാരണം തൊട്ടടുത്ത മാസം മാർച്ചിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയും പിന്നീട് കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം ഇനി അദ്ദേഹം പറയുന്നത് ഇതിന് മറുപടി പറയേണ്ടത് സി മമ്മൂട്ടിയാണ് അദ്ദേഹമാണ് എം എൽ എ അദ്ദേഹത്തിൻ്റെ താല്പര്യ ആ ഭൂമി ഏറ്റെടുത്തത് എന്ന പച്ചക്കള്ളമാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞാൻ സി മമ്മൂട്ടിക്ക് പിണറായി വിജയൻ കൊടുത്ത ഒരു മറുപടി മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇതിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്യാം ഈ മറുപടിയിൽ ശ്രീ പിണറായി വിജയൻ പറയുന്നത് താങ്കൾ ഇരുപത്തിയൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിലെ കത്തിനൊപ്പം സമർപ്പിച്ച മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിലെ ക്രമക്കേട് സംബന്ധിച്ച അപേക്ഷ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിയിക്കുന്നു സസ്നേഹം പിണറായി വിജയൻ മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സി മമ്മൂട്ടി എം എൽ എക്ക് നൽകിയ മറുപടിയാണിത് ഞാൻ മമ്മൂട്ടി എം എൽ എ നൽകിയ പരാതിയെക്കുറിച്ച് പറയാത്തത് വേണമെങ്കിൽ അദ്ദേഹം വന്നിട്ട് പച്ചക്കള്ളം വീണ്ടും പറയും മമ്മൂട്ടി അന്നത്തെ എം എൽ എ ആയിരുന്ന മമ്മൂട്ടി അങ്ങനൊരു പരാതി നൽകിയിട്ടില്ല എന്ന് ശ്രീ പിണറായി വിജയൻ നൽകിയ മറുപടിയാണ് ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന സി മമ്മൂട്ടി മുഖ്യമന്ത്രിക്ക് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നും അത് റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നൽകാം മാധ്യമങ്ങൾക്കൊക്കെ നൽകാം അത് റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് ഞാൻ ഇവിടെ മാധ്യമങ്ങളുടെ വക സമർപ്പിച്ചത് ഇനി മാത്രമല്ല അന്ന് കേരള നിയമസഭയിൽ ശ്രീ സി മമ്മൂട്ടി നൽകിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ചെറിയ ഭാഗം അത് ഒരു നാൽപ്പത് സെക്കൻഡ് മാത്രമേ ഉള്ളൂ ആ നാൽപ്പത് സെക്കൻഡ് പ്രസംഗം ഞാൻ ഒന്ന് കേൾപ്പിക്കാം വാങ്ങിയ ഭൂമി ഭൂമി ലക്ഷം ഈ ഈ ആധാര ഒന്നര കോടി രൂപ വെച്ച് വാങ്ങുന്നത് ആരാണ് സർ ഉത്തരവാദപ്പെട്ടവരാ കഴിഞ്ഞ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ മത്സരത്തിന്റെ ഇവിടെ നമ്മുടെ ഭരണകക്ഷിയിൽ സഹോദരപുത്രന്മാർ അവര് കച്ചവട ചോദ്യം പക്ഷേ ന്യായമായ വിലക്ക് സർ ന്യായമായ വിലക്ക് കൊടുക്കണ്ടേ ആ ചോദ്യം ന്യായവിലക്കല്ല ഭൂമി വാങ്ങിയത് എന്ന് കേരള നിയമസഭയിൽ സി മമ്മൂട്ടി ചോദിച്ച ചോദ്യമാണ് ഞാനിപ്പോ നിങ്ങളെ കേൾപ്പിച്ചത് ഇനി വേറൊരു കാര്യം കൂടി പറയാം ഇത് മനോരമയിൽ വന്നൊരു വാർത്തയാണ് ഞാൻ പറയാം എം എൽ എയുടെ ഭരണകക്ഷി എം എൽ എയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ അന്ന് ഭരണകക്ഷി എം എൽ എ ബി അബ്ദുറഹ്മാൻ ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ് ഭരണകക്ഷി എം എൽ എയുടെ സഹോദരന്മാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറിന്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെയും കയ്യിൽ നിന്നാണ് സർക്കാർ ഭൂമി വാങ്ങിയത് അത് അന്യായ വിലക്കാണ് ഭൂമി വാങ്ങിയത് എന്ന് നിയമസഭയിൽ സി മമ്മൂട്ടി പറയുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് ഇനി മനോരമയിൽ ഫെബ്രുവരി മാസം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി ഒന്നാം തീയതി വന്നൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം ആ വാർത്തയിൽ പറയുന്നത് മലയാള സർവകലാശാല സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചക്കാകുമെന്ന് മന്ത്രി ആരാണ് മന്ത്രി അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീൽ എപ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത് മലയാള സർവകലാശാലയ്ക്ക് രണ്ടാഴ്ചക്കകം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശ്രീ കെ ടി ജലീൽ സംസ്ഥാന സർക്കാരിൻ്റെ ആയിരം ദിനാഘോഷം മികവ് പരിപാടി തിരൂരിൽ തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം അപ്പോൾ അദ്ദേഹം പറയും അതും മനോരമയല്ലേ മനോരമ അങ്ങനെയൊക്കെ പറയും എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ ഇരുപത്തി ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊമ്പതിന് ശ്രീ കെ ടി ജലീലിൻ്റെ അടിയിൽ നോക്കാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച വാർത്തയാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പ്രിന്റ് എടുത്തതാണ് അപ്പം ഒരു വാർത്തയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കുമോ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീലാണ് ഈ സ്ഥലം ഏറ്റെടുപ്പ് നടത്തുന്നത് ഇനി മാത്രമല്ല യു ഡി എഫ് ഏറ്റെടുത്തൊരു ഭൂമി എങ്ങനെയാണ് വീണ്ടും വരെ ഏറ്റെടുക്കുക അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമോ ഒരിക്കൽ യു ഡി എഫ് സർക്കാർ ഏറ്റെടുത്തൊരു ഭൂമി വീണ്ടും സർക്കാർ വന്നിട്ട് വീണ്ടും ഏറ്റെടുക്കുക അന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി നിശ്ചയിച്ചിരുന്ന ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് വീണ്ടും ഏറ്റെടുക്കുക അങ്ങനെ ഒരു ഭൂമി ഏറ്റെടുക്കൽ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അപ്പോൾ ഇത് കൃത്യമായി ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റെടുത്തതാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ സമർപ്പിച്ചത് ഇനി അതിനേക്കാൾ ഗൗരവമേറിയൊരു കാര്യം ഞാൻ പറയാം പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിന് എന്ന് പറഞ്ഞാൽ അന്ന് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം അന്ന് കൊടുത്ത വിവരാവകാശത്തിൻ്റെ ഒരു മറുപടി അന്ന് ചോദിച്ചു ഇതിൻ്റെ ഭൂ ഉടമകൾ ആരാണ് രണ്ടായിരത്തി പതിനാറിൽ അതിന് അന്ന് നൽകിയ മറുപടിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പായി കാണിക്കുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഭൂമിയുടെ ഉടമകൾ ആരാണ് എന്ന് ചോദിച്ച ചോദ്യത്തിന് സർക്കാർ നൽകിയ മറുപടി മുല്ലപ്പള്ളി മനക്കൽ നാരായണൻ നമ്പൂതിരി മകൻ പരമേശ്വരൻ അതുപോലെ തന്നെ അഷ്ടമൂർത്തി നമ്പൂതിരി അതുപോലെ നമ്പൂതിരിയുടെ മകൻ പരമേശ്വരൻ മുല്ലപ്പള്ളി കീഴിൽ മൊയ്തീൻകുട്ടിയാജി അതുപോലെ പഴയ പുത്തൻ വീട്ടിൽ ആമിനക്കുട്ടിയമ്മ കാപ്പാട്ടകത്ത് അഹമ്മദ് കുട്ടി കുഞ്ഞാലിക്കുട്ടി വെട്ടത്തുകാവ് ദേവസ്വം മരക്കാറകത്ത് കുമാരൻ അഷ്ടമൂർത്തി നമ്പൂതിരി മാങ്ങാട്ടുകുത്ത് ഗോപാല ഗോപാലമേനോൻ പാറക്കുട്ടി അമ്മ മലക്കൽ നാരായണൻ നമ്പൂതിരി ഇതില്ല ആ എവിടെയും അബ്ദുറഹ്മാന്റെ സഹോദരനും ഇല്ല അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറും ഇല്ല പക്ഷേ ഇരു ആറ് ആറ് രണ്ടായിരത്തി പതിനേഴിന് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വില നെഗോഷിയേഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് പങ്കെടുത്ത ആരൊക്കെയാണ് ഈ വി അബ്ദുറഹ്മാൻ ഇന്ന് കേരളത്തിൻ്റെ മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ ഹബീബ് റഹ്മാൻ അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരന്റെ മകൻ വി അബ്ദുറഹ്മാൻ്റെ സഹോദരന്റെ മകൻ അബീബ് റഹ്മാൻ അതുപോലെ ലില്ലീസ് ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുൽ ജലീൽ ലില്ലീസ് ഗഫൂറിൻ്റെ മറ്റൊരു സഹോദരൻ ജംഷീദ് വി അബ്ദുറഹ്മാൻ്റെ സഹോദരന്റെ മകൻ മുഹമ്മദ് കാസിം ശ്രീ യാസിർ കെ പി ഗഫൂറിൻ്റെ സഹോദരൻ അബ്ദുസലാം ഇൻജാസ് മുനവർ സാക്ഷാൽ ശ്രീ ഗഫൂർ അദ്ദേഹം തന്നെ പങ്കെടുത്തു പന്നികണ്ണത്തിൽ ഗഫൂർ അതുപോലെ വെള്ളേക്കാട്ട് നിയാസിന് വേണ്ടി മുഹമ്മദ് കാസിം അപ്പോൾ പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് വരെ ഭൂ ആരാണ് ഈ പറഞ്ഞ ആളുകൾ ഒന്നുമല്ല ആറ് ആറ് രണ്ടായിരത്തി പതിനേഴ് ആകുമ്പോഴേക്ക് ഭൂ ഉടമകളാകെ മാറി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാരുമായി വില നിശ്ചയിച്ച് ആദ്യം സർക്കാരുമായി ഒരു വില ധാരണയിലെത്തുന്നു അതിനുശേഷം ഈ ഭൂ ഉടമകൾക്ക് ചെറിയ പണം കൊടുത്ത് രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ കൊടുത്ത് അതിനകത്ത് വിറ്റ ഒരാളെ ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പ് മുമ്പാകെ ഞങ്ങൾ നേരിട്ട് ഹാജരാക്കി അദ്ദേഹം പറഞ്ഞു എനിക്ക് ഞാൻ രണ്ട് ഏക്കർ നാൽപ്പത്തേഴ് സെൻറ്റ് വിറ്റ ആളാണ് എനിക്ക് കിട്ടിയത് സെൻറ്റ് ഒന്നിന് മുപ്പത്തയ്യായിരം രൂപയാണ് അപ്പോൾ അവരോട് ചെറിയ വിലക്ക് ഭൂമി വാങ്ങുന്നു സർക്കാരുമായി ഇടതുപക്ഷ സർക്കാരുമായി ഒരു കരാറുണ്ടാക്കുന്നു എന്നിട്ട് ആ കരാർ ഉറപ്പിച്ചതിന് ശേഷം ഈ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നു എന്നിട്ട് സർക്കാരിന് വിൽക്കുന്നു അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ ഏറ്റെടുപ്പ് സർക്കാർ നടത്തുന്നത് അന്ന് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലാണ് ഇതിന് മറുപടി പറയാതെ ജലീലിന് അടിസ്ഥാനരഹിതവും ബാലിഷ്യവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട ഇതിനകത്ത് ജലീൽ ഈ എപ്പോഴും ഈ വിശുദ്ധി പറയുന്ന ആൾ ഇടക്കിടക്ക് സംശുദ്ധ രാഷ്ട്രീയം സംശുദ്ധ രാഷ്ട്രീയം വിശുദ്ധി എന്നൊക്കെ പറയുന്ന ആൾ അങ്ങനെ ഇടക്കിടക്ക് പറയുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരായിരിക്കും കാരണം ഈ കള്ളന്മാരെ അവർക്ക് ഇതിനെ സ്വയം അവർ തപ്പി നോക്കുക ഈ കളവ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നതുപോലെ അദ്ദേഹത്തിന് തന്നെ അതിനകത്ത് ഒരു ഡൗട്ടുള്ളത് കൊണ്ടാണ് ഇടക്കിടക്ക് വിശുദ്ധ കൂടാൻ ഉയർത്തി കാണിക്കുന്നതും അതുപോലെ തന്നെ ഈ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നതും ഇനി അദ്ദേഹത്തിന് ഇതിനകത്തൊരു പങ്കുമില്ലെങ്കിൽ ആർക്കാണ് ഇതിന് പങ്ക് അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ യു ഡി എഫിൻ്റെ ഭരണകാലത്താണെന്ന് ഇനി അദ്ദേഹം ഇനിയും പറയുകയാണെങ്കിൽ അതും അന്വേഷിക്കട്ടെ ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രിയെ കണ്ട് ഒരു വിജിലൻസ് അന്വേഷണ ഉത്തരവ് വാങ്ങിക്കാൻ ശ്രീ കെ ടി ജലീൽ തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത് വെറുതെ അദ്ദേഹം പറയും ഞാൻ അന്വേഷണത്തിന് ഉത്തരവിടണം എന്നൊക്കെ അദ്ദേഹം വെറുതെ വാചാലനാവും പക്ഷേ അങ്ങനെ വാചാലിനാവരുത് കേരളം ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് അങ്ങനെ ഒരു ഉത്തരവിടിപ്പിക്കാൻ ശ്രീ കെ ടി ജലീലിന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് അങ്ങനെ ഒരു അന്വേഷണ ഉത്തരവിടുന്നില്ല എങ്കിൽ ഈ ഭൂമി ഏറ്റെടുപ്പിലെ അഴിമതി സംബന്ധിച്ച് പതിനഞ്ച് കോടിയുടെ അഴിമതിയാണ് പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ടോട്ടൽ വിലയാണ് ഈ ഭൂമിക്കായി സർക്കാർ കൊടുത്തത് അതിനകത്ത് ഏകദേശം ഒരു രണ്ടര കോടി രൂപയോളെ ഈ പറയുന്ന വിദ്വാൻമാർക്ക് ചെലവ് വന്നിട്ടുണ്ടാവും ഭൂമി വാങ്ങാൻ ചെറിയ വിലക്ക് ഭൂമി വാങ്ങി ഇടനിലക്കാരായി നിന്ന് സർക്കാരിന് അധിക വിലക്ക് മറിച്ചു ഒരു ഏർപ്പാടാണ് അതുകൊണ്ട് ജലീലിന്റെ വരും കാത്തിരിക്കൂ ഇമ്മ ഇന്നലെ പറഞ്ഞ മറുപടി തെളിവുകൾ അടക്കം വരും ദിവസങ്ങളിൽ പുറത്തു വരും നിങ്ങൾക്ക് കാത്തിരിക്കാം സംശയം വേണ്ട ഇപ്പൊ ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനുള്ള മറുപടിയാണ് ആ മറുപടിയാണ് ഇപ്പോ മാധ്യമങ്ങളുടെ ഭാഗം നൽകിയിട്ടുള്ളത് ഇത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഏറ്റെടുത്തതല്ല ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ഏറ്റെടുത്തതാണ് അത് യു ഡി എഫിൻ്റെ ഭരണകാലത്തും ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷവും ആരായിരുന്നു ഇതിൻ്റെ യഥാർത്ഥ ഭൂ എന്ന കാര്യം വിവരാവകാശ പ്രകാരം കിട്ടിയതിൻ്റെ രേഖകൾ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു ശ്രീ സി മമ്മൂട്ടി എം എൽ എ നിയമസഭയിൽ ആധികാരികമായി പ്രസംഗിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു ഈ ഭൂമി ക്രമക്കേട് ഉണ്ട് എന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടി ആധികാരികമായി നിങ്ങളെ കാണിച്ചു ഇനി എന്താണ് കെ ടി ജലീൽ ഇനിയും യു ഡി എഫിൻ്റെ കുറ്റം പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബിൻ്റെ തലയിൽ ചാരി സി മമ്മൂട്ടിയുടെ മേലിൽ പഴിചാരി ജലീലിന് രക്ഷപ്പെടാൻ കഴിയില്ല കൃത്യമായ തെളിവുകളാണ് ഇപ്പോ മാധ്യമങ്ങളുടെ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി മന്ത്രിയായിരിക്കുന്ന സമയത്ത് സ്ഥലം ഏറ്റെടുപ്പ് രണ്ടാഴ്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പ്രസംഗിച്ചതാണ് എന്തിനാണ് യു ഡി എഫ് ഏറ്റെടുത്ത ഭൂമി അദ്ദേഹം വീണ്ടും ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് അഴിമതിയുടെ തെളിവ് ഞാൻ പറഞ്ഞു ഇന്നലെ ഭൂമി വിറ്റ ആള് നേരിട്ട് വന്ന് പറഞ്ഞു ഞങ്ങൾ മുപ്പത്തയ്യായിരം റുപ്യക്കാണ് വിറ്റത് അദ്ദേഹത്തിന്റെ രണ്ട് ഏക്കർ നാല്പത്തഞ്ച് സെന്റ് സ്ഥലം അപ്പോൾ ആ രണ്ട് ആകെ പതിനൊന്ന് ഏക്കറാണ് അതിനകത്ത് രണ്ടേക്കർ നാല്പത്തഞ്ച് സെന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം അടുത്തായി വലിയ പിന്നെ ബാക്കിയുള്ള ആളുകളും വരും ബാക്കിയുള്ള മുഴുവൻ ആളുകളും വരില്ല കാരണം അവർക്ക് പേടിയുണ്ട് അവർക്ക് കാര്യങ്ങൾ പറയാൻ വേണ്ടി പക്ഷെ ചില ആളുകളും രംഗത്ത് വരും വരുന്ന വസങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഫെബ്രുവരി അല്പം ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ ഒരു ലക്ഷത്തി രൂപ മാത്രം വില വില നിശ്ചയിച്ചിരിക്കുന്നു നിശ്ചയിച്ചിരുന്നു അല്ല അതായത് അന്ന് പറയാം ചേർന്ന യോഗത്തില് പറയാം ഞാൻ പറഞ്ഞു ചോദ്യം ചോദിച്ചല്ലോ ആ അതെ അതായത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണല്ലോ പറയുന്നത് മാർച്ചിലാണല്ലോ കേരളത്തിൽ അലല്ലാ കേരളത്തിലെ എലക്ഷൻ നടക്കുന്ന എപ്പോഴാണ് രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ അന്നാണ് നോട്ടിഫിക്കേഷൻ വന്നത് എന്ന് പറഞ്ഞാൽ കേവലം ദിവസങ്ങൾ മാത്രമാണ് യു ഡി എഫിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നത് അന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരം ആണ് ഇവരുടേത് നിശ്ചയിച്ചത് ബെഞ്ച് മാർക്കിൻ്റെ എത്രയാണ് നിശ്ചയിച്ചത് ബെഞ്ച് മാർക്കിൻ്റെ നിശ്ചയിച്ചത് അതിൻ്റെ വിവരകാശത്തിൻ്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട് ബെഞ്ച് മാർക്ക് നിശ്ചയിച്ചത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡി എൽ പി സി കൊടുത്ത പിന്നെ വിവരാശ പ്രകാരം കൊടുത്ത മറുപടിയിൽ പിന്നെ ജില്ലാ കളക്ടർ കൊടുത്ത മറുപടി ബെഞ്ചുമാർക്ക് പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഇവർ പറഞ്ഞിരിക്കുന്നത് വെട്ടം പഞ്ചായത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം അതിൻ്റെ പുറമെ ആദവനാട്ട ഒരു ഭൂമിയും ഈ മൂന്ന് ഭൂമിയുടെ പ്രപ്പോസലാണ് അന്ന് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുള്ളത് അതിനകത്ത് ഒരു പ്രപ്പോസൽ മാത്രം എടുത്ത് കാണിക്കുക ശരി ആ പ്രപ്പോസലില് യു ഡി എഫ് ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ ആ സ്ഥലം ഏറ്റെടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ടോ ആ സ്ഥലം ഏറ്റെടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടില്ല യു ഡി എഫ് ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്തെങ്കിലും ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം ക്യാബിനറ്റിന്റെ തീരുമാനം റവന്യൂ വകുപ്പിന്റെ തീരുമാനം ശ്രീ കെ ടി ജലീൽ കാണിക്കട്ടെ ഞാൻ വെല്ലുവിളിക്കുന്നു കലക്ടർ കൊടുത്തൊരു പ്രപ്പോസൽ അതിൽ ഒന്ന് മാത്രം എടുത്ത് കാണിച്ചിട്ട് അങ്ങനെ ഇപ്പം അത് സ്വാഭാവിക അല്ലേ ഭൂ ഉടമകൾ ഇപ്പോൾ മലയാള സർവകലാശാല വരുന്ന യു ഡി എഫിൻ്റെ കാലത്താണല്ലോ യു ഡി എഫിൻ്റെ കാലത്ത് മലയാള സർവകലാശാല വരുമ്പോൾ ആ പ്രദേശത്തെ ഭൂടമകളൊക്കെ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട് അല്ല കലക്ടറെ അതെ കലക്ടറെ സമീപിച്ചിട്ടുണ്ട് അത് അന്വേഷിക്കട്ടെ അതിൽ കലക്ടർക്ക് എന്തെങ്കിലും റോൾ ഉണ്ടോന്നോ അതും അന്വേഷിക്കട്ടെ അത്തരം ഉണ്ടെങ്കിൽ അന്വേഷിക്കണം അത് ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത് അല്ലല്ല അല്ലല്ല ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് കൈരളി ടി വിത്ര പരിഭ്രാന്തി ഏടതോ യു ഡി എഫിന്റെ ഭാരണം അത് ശരി ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ചതുപ്പ് ആ ഭൂമി ചതുപ്പ് സ്ഥലമാണെന്ന് ബോധ്യായല്ലോ അല്ലേ അല്ല ഒരു മിനിറ്റ് യെസ് ഞാൻ ചോദിക്കുന്ന ചോദ്യം ശരി ഞാൻ വളരെ ആയിക്കോട്ടെ കോമൺ ആയ ചോദ്യം എല്ലാവരുടെയും ചോദ്യമാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആ ഭൂമി ഇപ്പം ചതുപ്പ് സ്ഥലം എന്ന ബോധ്യമായല്ലോ അവിടെ നിർമ്മാണം നടക്കില്ല എന്ന് ബോധ്യമായല്ലോ അങ്ങനെയെങ്കിൽ ആ ചതുപ്പ് സ്ഥലം നിർമ്മാണം നടക്കാത്ത ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് വാങ്ങിയതിൻ്റെ ഉത്തരവാദി യു ഡി എഫ് ആണെങ്കിൽ എന്തിനാണ് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സർക്കാർ മടിക്കുന്നത് ഒരു എലക്ഷൻ വരാൻ പോവല്ലേ യു ഡി എഫ് നേതാക്കന്മാരെ ഈ ജലീൽ ഇന്നലെ പറഞ്ഞ അബ്ദുറബ്ബു സി ഒക്കെ ആണ് അതിൻ്റെ ഉത്തരവാദിയെങ്കിൽ അവരെ കൽത്തുറക്കിൽ അടക്കാൻ പറ്റിയ ഒരു സമയമല്ലേ അവരെ അവരെ അന്വേഷിക്കട്ടെ ആ അന്വേഷണത്തെ ഉത്തരവിടാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറുണ്ടോ വിജിലൻസ് അന്വേഷണത്തെ ഉത്തരവിടാൻ സർക്കാർ തയ്യാറുണ്ടോ ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീലിന് ഒരു പങ്കുമില്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ട് യു ഡി എഫിൻ്റെ കൽത്തുറിങ്കിൽ അടക്കാനുള്ള ഒരു അവസരം ഉപയോഗിക്കുമോ എന്ന ചോദ്യമാണ് ചോദിക്കാൻ ജയകുമാറാണെങ്കിൽ ഇവർക്ക് ആർക്കും ഉത്തരവാദി ഇല്ല അപ്പൊ ശരി ശരി ഞാൻ ചോദിക്കട്ടെ ആയിക്കോട്ടെ ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി ജയകുമാറിനെ ആയിക്കോട്ടെ തന്നെ ആയിക്കോട്ടെ രണ്ടായിരത്തി പതിനാറിൽ വിവരവശ പ്രകാരം തന്ന പേരിൽ ഈ പറയുന്ന പന്നികണ്ടത്തിൽ ഗഫൂറും ലില്ലീസ് ഗഫൂറും അബ്ദുറഹ്മാൻ്റെ സഹോദരന്മാരും ഒന്നുമില്ല ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോഴേക്ക് അവരൊക്കെ ഈ ഭൂമി വാങ്ങി എന്നിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് കച്ചവടം ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു ഇതിനകത്തൊന്നും യാതൊരു സംശയവും ആർക്കും തോന്നുന്നില്ല ഇത് കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കട്ടെ ഈ ഈ തീരുമാനിക്കട്ടെത്തിയോ അല്ല അതായത് അത് മാത്രല്ല ഇപ്പൊ മന്ത്രി ജലീലിന് പങ്കുണ്ടെന്നുള്ളതിന്റെ ആദ്യത്തെ സൂചന ഞാൻ നിങ്ങൾക്ക് നൽകി അദ്ദേഹം പ്രസംഗിച്ചതിന്റെ മനോരമയിൽ വന്ന വാർത്ത ശ്രീ കെ ടി ജലീൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത് ഞാൻ നിങ്ങളുടെ മുമ്പാകെ കാണിച്ചു അദ്ദേഹം പറഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഭൂമി രണ്ടാഴ്ചകളം ഏറ്റെടുക്കും എന്ന് പറഞ്ഞാൽ അതുവരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല സർക്കാരിന് മുമ്പിൽ പല പ്രപ്പോസലുകളും ഉണ്ടായിരുന്നു ആ പ്രപ്പോസലിനെ സംബന്ധിച്ച് ആക്ഷേപം ഉണ്ടായിരുന്നു ആ ആക്ഷേപം വെറുതെ മാധ്യമങ്ങളുടെ മുൻപാകെ പറയല്ല നിയമസഭയിൽ ആ സ്ഥലം എം എൽ എ പറഞ്ഞിരുന്നു അതെല്ലാം കൃത്യമായ തെളിവുകൾ ആയിക്കോട്ടെ ശരി ഇനി വി സി ആണ് ഉത്തരവാദി എങ്കിൽ ഇതെല്ലാം കൂടി വി സിയുടെ തലയിലേക്ക് ചാർത്തി ബാക്കിയുള്ളവർക്ക് രക്ഷപ്പെടാനാണെങ്കിൽ അന്വേഷണം നടക്കട്ടെ ആയിക്കോട്ടെ അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന്റെ കാലത്ത് വി സി ആണ് ചെയ്തെങ്കിൽ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് അന്വേഷണത്തിന് മടിക്കുന്നത് ഇപ്പം ആ ഭൂമി ഉപയോഗശൂന്യമാണെന്ന് ഉറപ്പാണല്ലോ ആ ഭൂമി ഇപ്പൊ ആർക്കും ഉത്തരവാദിത്തമല്ല ഇടതുപക്ഷത്തിന് ആർക്കും ഉത്തരവാദിത്തല്ലോ ശരി എങ്കിൽ യു ഡി എഫിനാണ് ഉത്തരവാദിത്തമെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ജലീൽ മുൻകൈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ മുൻകൈയ്യെടുത്ത് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് ജയകുമാറാണെങ്കിൽ ജയകുമാർ ജയകുമാറിനെ നിയമിച്ച യു ഡി എഫ് സർക്കാർ ആണെങ്കിൽ യു ഡി എഫ് സർക്കാർ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വില നിശ്ചയിച്ച ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനാണ് അന്ന് പതിനേഴ് ഏക്കർ വാങ്ങാൻ തീരുമാനിച്ചതിൽ ആറ് ഏക്കർ ചതുപ്പ് ഒഴിവാക്കി പതിനൊന്ന് ഏക്കറെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ അപ്പോൾ അല്ല ഞാൻ ചോദിക്കട്ടെ പതിനേഴ് ഏക്കർ ഏറ്റെടുത്ത ഭൂമി സർക്കാർ മാറുമ്പോ പതിനൊന്ന് ആക്കി ചുരുക്കാൻ പറ്റും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു ആര് തീരുമാനിച്ചു തീരുമാനിക്കും യു ഡി എഫ് സർക്കാർ യു ഡി എഫ് സർക്കാർ ഈ യു ഡി എഫ് സർക്കാർ പതിനേഴ് ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നതിൻ്റെ എന്തെങ്കിലും ഒരു രേഖ നിങ്ങൾ കാണിക്കും യു ഡി എഫ് സർക്കാർ കലക്ടറുടെ ഒരു പ്രപ്പോസലുണ്ട് കലക്ടർ കൊടുത്ത പ്രപ്പോസൽ എന്താണ് ഈ പറയുന്ന മൂന്ന് ഭൂമികളെ സംബന്ധിച്ച് കളക്ടർ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട് അതിൽ വെട്ടം പഞ്ചായത്തിൽ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി യു ഡി എഫ് സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ എന്തെങ്കിലും ഒരു രേഖ ഹാജരാക്കാൻ ഞാൻ രഞ്ജിത്തിനോട് മാത്രമല്ല ഇത് കേൾക്കുന്ന കെ ടി ജലീലിനോട് ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രതിനിധികളോട് ചോദിക്കുകയാണ് യു ഡി സർക്കാർ ഇനി ഇടതുപക്ഷ സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിന് രേഖകൾ ഞാൻ വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെയും ഭാഗം നൽകാൻ തയ്യാറാണ് അങ്ങനെ ഞാൻ ചോദിക്കട്ടെ ആ ഭൂമി ഏറ്റെടുക്കാൻ ശരി ഞാൻ ചോദിക്കട്ടെ ആയിക്കോട്ടെ ശരി ഞാൻ ചോദിക്കട്ടെ അങ്ങനെയാണെങ്കിൽ അന്ന് കേരളത്തിലെ എം എൽ എ ആയ യു ഡി എഫിന്റെ എം എൽ എ ആയ സി മമ്മൂട്ടി നിയമസഭയിൽ ഈ ഭൂമി ഏറ്റെടുത്തത് ക്രമക്കേടാണ് ഇതിന് അധിക വിലയുണ്ട് എന്ന് പറഞ്ഞതോ ഭരണ പിന്നെ എന്തിനാ അത് ഏറ്റെടുത്തത് ഇപ്പൊ അത് അദ്ദേഹം പറഞ്ഞ സത്യം സത്യാ ആ ഭൂമി നിർമ്മാണ യോഗ്യമല്ല അങ്ങനല്ല നിങ്ങൾ ഒരു കളക്ടറുടെ ഒരു പ്രപ്പോസൽ ചൂണ്ടിക്കാണിച്ച് ആ ഭൂമി ഏറ്റെടുത്തതിലെ ഈ കള്ളക്കളി അതായത് ഭൂ ഉടമകൾ മാറിയത് അതുപോലെ തന്നെ അതിന് ഉയർന്ന വില കൊടുത്തത് ആ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത് ഇതിലൊന്നും ഒരു ദുരൂഹതയും കാണാതെ ഒരു കലക്ടറുടെ ഒരു പ്രപ്പോസലിനെ മാത്രം എന്ത് രേഖ അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ് അല്ല ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ് സർക്കാർ തീരുമാനിച്ചോ തീരുമാനിച്ചോ സർക്കാർ ഒരു പ്രപ്പോസൽ ശരി അങ്ങനെയാണെങ്കിൽ അല്ല ശരി ശരി ഞാൻ വിവരാശപ്രകാരമുള്ള വേറെ ഇത് വായിക്കാം അതായത് ഒരു ലക്ഷത്തി പിന്നെ എഴുപതിനായിരം രൂപയാണ് എസ് എൽ ഇ സിയിൽ ഭൂ ഉടമകൾ നിശ്ചയിച്ചത് എന്നാൽ ബെഞ്ചുമാർക്ക് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സ്ഥാപനം ഒരു ലക്ഷം ഇരുപത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഭൂമി നൽകാമെന്ന് സർക്കാരിനെ അറിയിക്കുകയുണ്ടായി ഇതെന്ന് കൊടുത്ത വിരാശ എന്നറിയോ ഇത് വിരാശം കൊടുത്തത് കൊടുത്ത മറുപടി ആറ് ആറ് രണ്ടായിരത്തി പതിനേഴിന് എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ വില നിർണയ സമിതി എന്ന യോഗം ചേരുന്നത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴ് അപ്പോ അപ്പോൾ അപ്പോൾ ഈ ഭൂമി വില അതായത് മൂന്ന് ഭൂമിയുടെ വില കലക്ടർ പ്രപ്പോസലായി സർക്കാരിന് കൊടുത്തു അതായത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ആണ് ഈ ഭൂമിടകൾ പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഇല്ല മേടിച്ചില്ല ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി സർക്കാർ ഭയങ്കര അല്ലേ മുപ്പത്തയ്യായിരത്തിന്റെ ഭൂമി രണ്ടായിരം മുതൽ മുപ്പത്തയ്യായിരം അല്ലല്ല രണ്ടായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ വിലയുള്ള ഭൂമി അല്ല ആര് ഭൂ ചോദിച്ചത് ഒരു ലക്ഷത്തി എഴുപതിനായിരം അത് അത് പതിനായിരം രൂപ കുറച്ച് എങ്ങനെയാ വാങ്ങാ അത് ആ ഭൂമിയിൽ നിർമ്മാണം നടക്കുമെന്നുള്ള സർക്കാർ പരിശോധിക്കണ്ടേ എന്നാ അവിടെന്താ നിർമ്മാണം നടക്കാത്തത് എന്താ നിർമ്മാണം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ട ഭൂമിയിൽ എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ അവിടെ നിർമ്മാണം നടക്കാത്തത് അതിന് സർക്കാരിന് ഉത്തരവാദിത്തമില്ല ആ പൈസ പോയില്ലേ ലാബ്സായില്ലേ അതിന് ഇനി യു ഡി എഫിന്റെ കാലത്തെ കളക്ടറാണെങ്കിൽ ആ കലക്ടർ നടപടി സ്വീകരിക്കണ്ടേ ആ യു ഡി എഫിന്റെ കാലത്തെ നടപടിയെങ്കിൽ ആ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കണ്ടേ അതിനൊരു അന്വേഷണത്തിന് എന്താണ് ഉത്തരവിടാത്തത് ആ ചോദ്യമല്ലേ ചോദിക്കുന്നത് ഞാൻ സമ്മതിച്ചില്ലല്ലോ ഞാൻ സമ്മതിച്ചില്ലല്ലോ ഞാൻ പറയുന്ന ഞാൻ പറയുന്നത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഒരു പങ്കുമില്ല യു ഡി എഫ് സർക്കാർ ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല ഇനി നിങ്ങൾ ആ കളക്ടറുടെ പ്രപ്പോസൽ ചൂണ്ടിക്കാണിച്ച് വീണ്ടും വീണ്ടും യു ഡി എഫ് ആണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജലീലിന്റെ വാദം നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് എങ്കിൽ ഇത് നല്ലൊരു നല്ലൊരവസരല്ലേ അല്ലേ യു ഡി എഫിന് കൊടുക്കാൻ എന്തുകൊണ്ടാണ് അന്വേഷണത്തിന് ഭയക്കുന്നത് ശ്രീ കെ ടി ജലീൽ എന്തിനാണ് അന്വേഷണത്തിന് യു ഡി എഫിന് അപ്പൊ നിങ്ങൾ അങ്ങനെ സമീകരിക്കരുത് അങ്ങനെയാണെങ്കിൽ കെ ടി ജലീലിനും പങ്കുണ്ടെന്ന് നിങ്ങൾ സംഭവിച്ചല്ലോ ശരി അപ്പൊ ശ്രീ കെ ടി ജലീലിനും പങ്കുണ്ട് ഇപ്പൊ ജലീലിന്റെ വാദം അനുസരിച്ച് യു ഡി എഫിന്റെ ഭരണകാലത്തെ കലക്ടർക്ക് പങ്കുണ്ടെന്ന് വേണം നിങ്ങൾക്ക് പറയാം കാരണം സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല ഒരു പ്രപ്പോസൽ കലക്ടർ സമർപ്പിച്ചിരുന്നു ആ കളക്ടറെ കൂടി പ്രതിയാക്കി കാരണം എന്താണെന്ന് പറയുമോ അല്ലെങ്കിൽ പിന്നെ ഉടമകൾ അല്ല അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ബെഞ്ചുമാർക്കിന് പറഞ്ഞതോചന ഇതിനകത്ത് ഇവർക്കെല്ലാം പങ്കുണ്ട് ഇത് ഒരു കുറുവാസംഘം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജയലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അതിനകത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂർ ഉണ്ട് അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുണ്ട് അവരെല്ലാം അബ്ദുറഹ്മാൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷണം നടത്താതെ പറയാൻ കഴിയില്ല കാരണം ഇപ്പൊ അദ്ദേഹം ഈ ഗഫൂർ നേരിട്ട് ഇതിൽ പങ്കാളിയാണ് ജലീലിന് പങ്കുണ്ട് കാരണം ജലീലാണ് ഉത്തരവിട്ടത് ജലീലാണ് ഈ സ്ഥലം അല്ലല്ല അല്ലല്ല അങ്ങനെയാണെങ്കിൽ അല്ലല്ല അല്ല ജലീലിന് മുമ്പാകെ ഇത് ക്രമക്കേടുള്ള ഭൂമിയാണെന്നും ഈ ഭൂമി ചതുപ്പ് സ്ഥലമാണെന്നും ഇതിൽ നിർമ്മാണം നടക്കില്ല എന്നും കൃത്യമായി നിയമസഭയിലടക്കം സ്ഥലം എം എൽ എ അടക്കം പറഞ്ഞ കാര്യമാണ് അത് ഡോക്യുമെന്റ്സ് ആയിട്ടും വീഡിയോസ് ആയതും ഞാൻ നിങ്ങളുടെ മുമ്പാകെ തെളിവ് സഹതാണ് ഹാജരാക്കിയത് മാത്രല്ല മുഖ്യമന്ത്രിക്ക് ഞാൻ ചോദിക്കട്ടെ അങ്ങനെയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പിണറായി വിജയന് കൊടുത്ത ശ്രീ മമ്മൂട്ടി എം എൽ എ അന്ന് മമ്മൂട്ടി എം എൽ എ കൊടുത്ത പരാതി വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ചു കൊടുത്തു എന്നാ പറഞ്ഞത് അല്ലേ രഞ്ജിത്തെ ഒരു മിനിറ്റ് നിങ്ങൾ കേക്ക് നിങ്ങൾ പറയുന്നത് പ്രകാരം സി മമ്മൂട്ടി എം എൽ എ കൊടുത്ത പരാതി പിണറായി വിജയൻ കൊടുക്കുകയും പിണറായി വിജയൻ അത് വിദ്യാഭ്യാസ മന്ത്രി കൊടുക്കുകയും ചെയ്തു അപ്പൊ ആ മമ്മൂട്ടിയുടെ പരാതി മേശപ്പുറത്തിരിക്കെ എന്തിനാണ് കെ ടി ജലീൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഭൂമി ഏറ്റെടുത്തത് അല്ല മമ്മൂട്ടിയുടെ അവര് ഭൂമിയല്ലോ ഐഡന്റിഫൈ ചെയ്ത മൂന്ന് ഭൂമി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടല്ലോ യു ഡി എഫിന്റെ ഭരണകാലത്ത് അല്ലല്ല യു ഡി എഫിന്റെ ഭരണകാലത്ത് യു ഡി എഫിന്റെ ഭരണകാലത്ത് മൂന്ന് ഭൂമി ഐഡന്റിഫൈ ചെയ്യുകയും ആ മൂന്ന് ഭൂമിയും സർക്കാർ ഏറ്റെടുത്തിട്ടില്ല അതിൽ ഇപ്പൊ ഏറ്റെടുത്ത ഭൂമി വെട്ടം പഞ്ചായത്തിലെ ഭൂമി അത് ചതുപ്പ് സ്ഥലമാണ് അത് എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡ് ആണ് അത് സിആർ സെഡ് ത്രീ ആണ് നോൺ ഡെവലപ്മെന്റ് സോൺ ആണ് എന്ന് വളരെ കൃത്യമായി അന്ന് കൃത്യമായി തെളിവ് സഹിതം അന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിന് മുമ്പാകെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്ത് ഞങ്ങൾ നിരന്തരമായി സമരം ചെയ്തതിന് ശേഷവും കോവിഡിന്റെ മറവിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഭൂമി ഏറ്റെടുത്തത് ഇടതുപക്ഷ സർക്കാരാണ് ഏറ്റെടുത്തതിന്റെ രേഖകൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ ചോദ്യമാണ് ഞാനും ചോദിക്കുന്നത് എന്തിനാണ് ഏറ്റെടുത്തത് നിർമ്മാണം നടക്കാത്തൊരു ഭൂമി ഇവർക്ക് വൈറ്റ് മണി കൊടുക്കാൻ വേണ്ടി ഈ പറയുന്ന ലില്ലീസ് ഗഫൂറിനായത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കഴിഞ്ഞ രണ്ട് തവണ തിരൂര് മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ടിലേക്ക് കുറേ വൈറ്റ് മണി ഉണ്ടാക്കി കൊടുക്കാൻ അതുപോലെ വി അബ്ദുറഹ്മാന്റെ സഹോദരമാരുടെ മക്കൾക്ക് അക്കൗണ്ടിലേക്ക് കുറച്ച് വൈറ്റ് മണി ലാഭം മാത്രമല്ല അതായത് രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വാങ്ങിയ ഭൂമി കൊള്ള